ഇപ്പോൾ പ്രാർത്ഥിച്ചത്, അതായത് ഇപ്പോൾ നിങ്ങൾ ഈ താഴെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചത് ഏതു കാര്യത്തിനു വേണ്ടിയാണ്, ആ കാര്യം ചുരുങ്ങിയ വാക്കിൽ എഴുതുക. ഉദാഹരണം, റിലേഷൻഷിപ്പിന്റെ പ്രശ്നമാണെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് എഴുതാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേരെഴുതാം. അതല്ല, പണം സംബന്ധിച്ചുള്ള കാര്യമാണെങ്കിൽ നിങ്ങൾ എത്ര രൂപയാണോ ചോദിച്ചിരിക്കുന്നത്, ഒരു ടെൻ തൗസൻഡ് ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് അല്ലെങ്കിൽ വൺ ലാക്ക്, ഇങ്ങനെ നിങ്ങൾക്ക് എത്ര രൂപയാണോ അത് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്ക് വിദ്യാഭ്യാസ സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ എഡ്യൂക്കേഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത് ആ മാർക്ക് നിങ്ങൾക്ക് ഇവിടെ എഴുതാവുന്നതാണ്. ഇങ്ങനെ എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഇവിടെ എഴുതാം. ജോലി സംബന്ധമായ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ ഏത് ജോലിയാണോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ആ ജോലിയുടെ പേരിവിടെ എഴുതാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ എഴുതുക. നീല നിറത്തിലുള്ള മഷി അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷി നമുക്ക് എടുക്കാം, അതും അല്ലെങ്കിൽ ചുവപ്പും നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ